ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും അറിയാത്തവരുണ്ടെങ്കിലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഒരു ഇൻവിസിബിൾ സിബ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് 17 ഇഞ്ചാണ് ഫുള്ളായിട്ടുള്ള ലെങ്ത് വരുന്നത്. നമ്മുടെ സ്ലിറ്റിന് മുകളിലായിട്ട് വേണം ഈ ഒരു സിബ് വെക്കുമ്പോൾ വന്ന് നിൽക്കാനായിട്ട്. അതിനായിട്ട് അതിൻ്റെ ലോക്കിൻ്റെ അവിടെ നിന്ന്, ആ ഒരു സിബിൻ്റെ ലോക്ക് ഭാഗത്തിൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു 13 ഇഞ്ച് ഞാൻ ഇപ്പം നോക്കുന്നുണ്ട്, പക്ഷെ അത്രയും ചെയ്യുന്നില്ല. ഒരു 12.5 ഞാൻ ഇപ്പം അവിടെ അടയാളം ചെയ്യുന്നുള്ളൂ, അതിപ്പം ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ ദാ ഇതേ കണക്ക് ഒന്ന് പകുതിക്ക് വെച്ച് മടക്കി വെക്കുന്നുണ്ട്. കറക്റ്റായിട്ടൊരു സെൻറ്റർ ഭാഗം നമുക്ക് അടയാളം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊരു പിന്ന് കൊണ്ട് നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് കുത്തി വയ്ക്കാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാതെ കുത്തി വയ്ക്കാം. അതിനുശേഷം നേരെ എടുത്ത് വെക്കുക. നേരെ വെച്ചിട്ട് നമ്മുടെ സിബ് എടുക്കുക. സിബ് എടുത്ത് നമുക്കൊന്ന് വെച്ച് നോക്കാം. നമ്മൾ 13 ഇഞ്ച്, 13 അല്ല 12.25 ഇഞ്ചിലാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം 13 പറഞ്ഞെങ്കിലും നമ്മൾ അത്രയും എടുക്കുന്നില്ല, ഒരു 12.25 മതി. നമ്മൾ സ്ലിറ്റിനെക്കാട്ടി മുകളിൽ നിൽക്കണം. നമ്മൾ വരച്ച് വെച്ച ആ ഒരു ഭാഗം വരെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അവിടം വരെ മാത്രം മതി, താഴത്തേക്ക് കട്ട് ചെയ്യരുത്. അവിടം വരെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് തുണിയെടുത്ത് നേരെ വയ്ക്കാം. ആ പിന്നൊക്കെ മാറ്റി നേരെ വെച്ചിട്ട് രണ്ട് സൈഡിലായിട്ടും നമുക്കൊരു പിന്നുകൊണ്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ആ ഒരു ലൈനിങ്ങും നല്ല തുണിയും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പിന്ന് വെച്ച് കുത്തിക്കൊടുത്തു. അതിനുശേഷം നമ്മുടെ കഴുത്തിൻ്റെ ആ കറക്റ്റ് അളവിന് നമ്മൾ രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കഴുത്തിന് വെച്ച് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അടിച്ച് തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്കൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് അതൊന്ന് തയ്ച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത്, അതായത് നല്ല തുണിയുടെ ഭാഗത്ത് വെച്ചിട്ട് വേണം. നമ്മൾ കഴുത്തിനൊക്കെ എപ്പോഴും ചെയ്തില്ലേ ലൈനിങ്ങൊക്കെ നമ്മൾ നല്ല തുണിയുടെ ഭാഗത്ത് തയ്ച്ചിട്ട് തിരിച്ചിടുന്ന കണക്ക് തന്നെ നമുക്ക് ആ ഒരു സിബൊക്കെ അങ്ങ് ആ അകത്തോട്ട് അതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് കഴുത്തിൻ്റെ അവിടെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളൊരു തുണി വെച്ചിട്ട് ഇതേ കണക്ക് അടിക്കുന്നത്. നമുക്ക് 2-3 രീതിക്ക് ഈ ഒരു ഇൻവിസിബിൾ സിബ് വെക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ദാ ഒരു രീതി ഞാൻ കാണിക്കുന്നു, ബാക്കിയുള്ളത് നമുക്ക് പുറകെ പുറകെ കാണിച്ചു തരാം. നമ്മൾ സാധാരണ ചെയ്യുന്ന കണക്ക് തന്നെ കഴുത്തിൻ്റെ അവിടെ തയ്ച്ച് അത് സ്റ്റിച്ചിൽ കൊള്ളാതെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതൊന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ അപ്പുറത്തെ സൈഡിലും ചെയ്യുന്നത്. ഈ പതിച്ചടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട പിന്നെ ചെയ്യാൻ ഇപ്പം പോകത്തില്ല. ഇതിന് ശേഷം നമ്മൾ സിബ് വെക്കാനാണ് പോകുന്നത്. ഇതിങ്ങനെ പതിച്ചടിച്ച് ഇങ്ങനെ വെച്ചേക്കുക. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ ചെയ്യുക. അത് വെച്ച് അടിച്ച് ആ സ്റ്റിച്ചിൽ കൊല്ലാതെ കട്ട് ചെയ്ത് പതിച്ചടിക്കുക.
നമ്മൾ രണ്ടും അതുപോലെ ചെയ്തതിന് ശേഷം നമ്മുടെ സിബ് എടുക്കുക. സിബ് എടുത്ത് ആ ഒരു ലോക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ചിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ കൊണ്ട് വെക്കുക. അത് കാണുന്നില്ലേ ആ ഒരു ലോക്ക് ഭാഗം മുകളിൽ ആ ഒരു വെള്ള കളറിൽ, അത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലോക്ക് ഭാഗത്തായിട്ട് ആ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ ഇങ്ങനെ കൊണ്ടു ചെന്ന് വെക്കുക. എങ്ങനെയാണോ നമ്മുടെ സിബ് ഇരിക്കുന്നത് നല്ല തുണിയുടെ അവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ തുറക്കുന്ന ആ ഒരു ഭാഗം തന്നെ വെച്ചിട്ട് ഇതേ കണക്ക് ഒന്ന് ഇടത്തോട്ട്, ഇങ്ങനെയാണ് നേരെ ഇരിക്കുന്നത്, അതിനെ ഇടത്തേക്ക് നമ്മളൊന്ന് വെച്ചിട്ട് നമ്മളൊരു പിന്ന് വെച്ച് കുത്തി കൊടുക്കുക. ആ മുകളിലത്തെ സ്റ്റിച്ചിൻ്റെ അവിടെ അതിൻ്റെ ലോക്ക് ഭാഗം വരണം. അതുപോലെ തന്നെ ഇത് നേരെ വെക്കുക. അതിനുശേഷം ഇതിനെ വലത്തോട്ട്, ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വലത്തോട്ട് വെച്ച് നമ്മൾ അതിനെയും അവിടെ ഒരു പിന്നും കൊണ്ട് കുത്തി വയ്ക്കുക. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതിൻ്റെ അറ്റത്തുകൂടി നമ്മൾ തയ്ക്കണം. മാക്സിമം അറ്റത്തൂടെ എത്രയും അറ്റത്തൂടെ വരാവോ അത്രയും അറ്റത്തൂടെ തന്നെ വരണം കേട്ടോ. തയ്ച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സിംഗിൾ ഫൂട്ടാണ് ഇട്ടിരിക്കുന്നത്. മറ്റേ നമ്മുടെ സിബൊക്കെ തയ്ക്കുന്ന ഫൂട്ടറാണ് ഇട്ടിരിക്കുന്നത്. അതിനെ ഇതാ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ആ ഒരു സിബ് നമ്മൾ തുറക്കുക അടയ്ക്കുകയും ചെയ്യുന്ന ആ ഒരു സിബിൻ്റെ ആ അറ്റത്തൂടെ തന്നെ രണ്ട് സൈഡിലും അടിച്ച് വരിക. അത് എവിടം വരെ അടിക്കണം എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. മാക്സിമം അറ്റത്തുകൂടെ തന്നെ അടിക്കണേ. ഈ ഒരു വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നമ്മൾ അടിച്ചതാ ആ ഒരു വെട്ടിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ചിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവന്ന് ലോക്കിട്ട് നിർത്തുക. മുഴുവനായിട്ടങ്ങ് തയ്ക്കരുത്. ആ വെട്ടി നമ്മൾ നിർത്തിയതിന് മുകളിലായിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം മുകളിൽ ലോക്കിട്ട് നിർത്താൻ. അടുത്ത സൈഡിൽ നമ്മൾ താഴെയിൽ നിന്ന് മുകളിലോട്ടാണ് തയ്ച്ചു കൊടുക്കുന്നത്. അവിടെയും അതേപോലെ തന്നെ ഒരു അര ഇഞ്ച് നമ്മൾ വലത്ത് സൈഡിൽ എങ്ങനെയാണോ അടയാളം ചെയ്തത് അതുപോലെ തന്നെ നമ്മൾ ഇടത്ത് സൈഡിൽ നിന്നും ലോക്കിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം മുകളിലേക്ക് തയ്ച്ചു തുടങ്ങാൻ. തയ്ക്കുമ്പോൾ ആ സിബിൻ്റെ അറ്റത്തൂടെ തന്നെ വരണേ. മുകളിൽ കൊണ്ടുവന്ന് നമുക്ക് ലോക്കിട്ട് നിർത്താം. ഇത്രയും മനസ്സിലായല്ലോ? നമ്മൾ ലോക്കിട്ട് നിർത്തി. ഇങ്ങനെയാണ് നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്നത്, കണ്ടോ?
നമ്മളിതാ സിബൊന്ന് ഇടുമ്പോൾ ഇതങ്ങ് ജോയിൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങ് ജോയിൻ്റായി വരും. ഇതിൻ്റെ വലിയൊരു സിബായതുകൊണ്ട് അതിൻ്റെ നടുഭാഗത്ത് വീതി കൂടുതലായിരുന്നു. കൊച്ചു സിബ് മേടിക്കേണ്ടതായിരുന്നു. വലിയൊരു സിബായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം, ആ ഒരു നടുക്ക് ഭാഗത്ത് അതിന് വീതി കൂടുതലാണ്, അതാണ് പ്രശ്നം ആ കാണിക്കുന്നത്. ഇനി നമുക്ക് ആ അടിയിലുള്ള ഗ്യാപ്പിൽ കൂടെ നമ്മളകത്തേക്ക് ആ ഒരു സിബിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു ഗ്യാപ്പ് അവിടെ അടയ്ക്കാൻ പോവാം. അതിനായിട്ട് കറക്റ്റായിട്ട് തന്നെ ആ ലൈനിങ്ങും നല്ല തുണിയും കൂടെ നമ്മൾ ചേർത്തൊന്ന് പിടിക്കുക. പിടിച്ചിട്ട് നേരത്തെ നമ്മൾ ലോക്കിട്ട് നിർത്തിയ ആ ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങുക. തുടങ്ങിയിട്ട് ദേ വരയ്ക്കുന്ന കണക്ക് ഒന്ന് ചരിച്ച് ആ അറ്റത്തേക്ക് തയ്ച്ച് തയ്ച്ച് കൊണ്ടുവരണം. തയ്ക്കുന്നതിൻ്റെ വീഡിയോ അതിൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണേ. ഇങ്ങനെ തന്നെ തയ്ക്കണം, നേരെ തയ്ച്ച് നിർത്തരുത്. തയ്ച്ച് നമ്മൾ ആ ഒരു കോണിലോട്ട് കൊണ്ടുവന്ന് തുണിയുടെ സൈഡിലോട്ട് നമ്മൾ ടക്കൊക്കെ ഇടുമ്പോൾ ചെയ്യുന്ന അതേ കണക്ക് തന്നെ കണ്ടോ. അതാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല ബാക്കിൽ നമ്മൾ തയ്ച്ചു എന്നുള്ളത്. അതിന് ശേഷം ഇനിയാണ് നമ്മുടെ മുകൾ ഭാഗത്ത് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. നമ്മുടെ ചീത്ത വശമെടുത്ത് അതിനകത്തേക്ക് നമ്മൾ കാണിച്ചു തരിക. ഈ മുകളിൽ കിടക്കുന്ന ആ ഒരു ബാലൻസ് നിൽക്കുന്ന സിബിൻ്റെ, ആ ബാലൻസ് നിൽക്കുന്ന സിബിൻ്റെ ആ ഒരു അറ്റം ഉണ്ടല്ലോ, അത് ഇതേ കണക്കൊന്ന് ചരിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ആ നമ്മൾ നേരത്തെ ആ തയ്ച്ചു കൊടുത്തില്ലേ ആ ഒരു തുണി ദേ ഇതേ കണക്ക് ഞാൻ ഇതിപ്പം അങ്ങനെ അങ്ങ് മടക്കി വെച്ചിട്ട് കഴുത്തങ്ങ് അടിക്കാൻ പോവാ. കാരണം ഹെം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ ഹെമ്മിങ്ങിൻ്റെ അവിടെ ഇങ്ങനെ ഹെം ചെയ്ത് വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് രണ്ടായിട്ട് അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കിയിട്ട് അകത്തോട്ട് വെച്ച് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. സിബ് ഒന്ന് ചരിച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലൈനിൽ കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും. ലോക്കിട്ട് രണ്ട് സൈഡിലും തയ്ച്ചെടുക്കണേ. ഞാൻ ഹെം ചെയ്യുന്നുണ്ട്, അതങ്ങനെ അങ്ങ് അകത്തോട്ട് വെച്ച് മടക്കിയാണ് തയ്ക്കുന്നത്. ഹെമ്മ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് മടക്കി ഒറ്റയടി. അപ്പോൾ അകവും പുറവും നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമുക്ക് ആ ഒരു സിബിനെ ഒന്ന് ചരിച്ച് വെക്കുക. ചരിച്ച് വെച്ചതിന് ശേഷം ആ ഒരു തുണി അകത്തോട്ട് മടക്കി നമുക്കവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും.
ലോക്കിട്ട് തന്നെ അടിച്ച് തുടങ്ങണേ. നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേയേറെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമ്മുടെ സിബ് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സിബ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ബാലൻസ് ചെയ്യിക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. കണ്ടോ നെക്കിന്റെ അവിടെ എങ്ങനെയാണ് ചെയ്തതെന്ന്.